അമ്മായിമാരെ, അച്ഛാ, അമ്മേ, അമ്മൂമ്മേ, എല്ലാവരും കണ്ടോളൂ.
എയിംസ് ഉചിതമായ സമയത്ത് ഉചിതമായ സ്ഥലത്ത് നൽകും എന്ന് ആരോഗ്യമന്ത്രി കേരളത്തിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഞാൻ വിശ്വസിക്കില്ല. നടക്കാത്ത സംഗതി വിളിച്ചു പറഞ്ഞു വെറുതെ നാറണ്ട.
അപ്പൊ എയിംസ് ബജറ്റിൽ കൊടുക്കാൻ പ്രഖ്യാപിച്ച് കേരളത്തിൽ 3 മാസം കഴിഞ്ഞാൽ വരാൻ പോകുന്നത് ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പാണല്ലോ. അതുകൊണ്ട് എന്റെ പാർട്ടിക്കാരൊക്കെ ഒന്ന് ജയിച്ചു കാണണമല്ലോ എന്ന് കരുതിയിട്ട് എയിംസ് ബജറ്റിൽ പ്രഖ്യാപിച്ച്
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് ഉണ്ടാക്കുന്ന ഒരാളല്ല ശ്രീമാൻ നരേന്ദ്രമോദി.
ഭയങ്കരം തന്നെ. അത് നീ വല്ല സ്കൂൾ മാഷ്മാരോട് പറഞ്ഞാ മതി, അവര് വിശ്വസിക്കും.
ശ്രീമാൻ നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ ഭരണകൂടവും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ രാജ്യം ഭരിച്ചു മുന്നോട്ട് പോകുമ്പോൾ എയിംസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ ഇനിയും ഉണ്ടാകും.
നീ പറഞ്ഞത് ശരിയാ, കള്ളം പറയേണ്ട കാര്യം നിനക്കില്ല. പക്ഷെ ഇവിടത്തെ സ്ഥിതി കൂടി ഒന്ന് ആലോചിക്കണ്ടേ?
ഇപ്പോ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത് പോലെ എയിംസ് ഇന്ന ജില്ലയിൽ ഇന്ന സമയത്ത് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ ആലപ്പുഴയിൽ നിന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ആലപ്പുഴയിൽ ഇരട്ടി വോട്ട് വാങ്ങുകയും ചെയ്ത ഒരാളാണ്.
അതിനൊന്നും ഇല്ലേ?
എന്നാൽ ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അപ്പൊ ഞാൻ പാൻ കേരളയുടെ ആളാണ്.
കുറച്ച് ചാണകം എടുക്കട്ടെ?
വേണ്ട, കണ്ടാത്തോണ്ട.
അതുകൊണ്ട് ഓരോ വാക്കുകളും സൂക്ഷിച്ചായിരിക്കണം ഓരോ രാഷ്ട്രീയ നേതാക്കന്മാരും സംസാരിക്കേണ്ടത് എന്നുകൂടി
മതിലോ.
പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ആഗ്രഹമുള്ളത് പറയും. അതിന് ജനാധിപത്യത്തിന്റെ മുകളിൽ വേലിക്കെട്ടുകളൊന്നും നമ്മളെ സംബന്ധിച്ചില്ല.
സന്തോഷം.
അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ജയിച്ച് ഒരാൾ മന്ത്രിയായാൽ ആ മന്ത്രിക്ക് ആഗ്രഹമുണ്ടാകും.
വരൂ, ട്രോൾ ചെയ്യൂ.
അദ്ദേഹത്തിന് തൃശൂർ ജില്ലയിലേക്ക് കുറെ പദ്ധതികൾ കൊണ്ടുവന്നു കഴിഞ്ഞു.
നമ്മളിതൊന്നും അറിയുന്നില്ല.
പക്ഷെ അദ്ദേഹത്തിന് തോന്നാം ഏറ്റവും അതിദരിദ്രന്മാർ ജീവിക്കുന്ന ഒരു ജില്ല എന്നുള്ള രീതിയിൽ ആലപ്പുഴയിൽ ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടുകയുണ്ടായി.
എങ്ങനെ ഇരിക്കുന്നു?
എന്നാൽ കേന്ദ്രം ഒരു പദ്ധതി കൊടുക്കുന്നത് ഏതെങ്കിലും സ്റ്റേറ്റിൽ ഒരു ഇലക്ഷൻ വരുന്നുണ്ട്, അതുകൊണ്ട് ഈ ബജറ്റിൽ ഇത് നടപ്പിലാക്കാം എന്നുള്ള രീതിയിലല്ല.
അയ്യോ, എന്ത് അത്ഭുതം! ഞാൻ അങ്ങോട്ട് പറയാൻ ഉദ്ദേശിച്ചത് അളിയൻ ഇങ്ങോട്ട് പറഞ്ഞു.
പ്രതിപക്ഷ ഭരണപക്ഷ ചിന്താഗതികളെ മാറ്റി നിർത്തിയാൽ
ഇവനെന്തേ വട്ടായോ?
എല്ലാവരും ഒരുമിച്ച് കൂടി ചർച്ച ചെയ്ത് ഒരു കോൺക്ലേവ് നടത്തി ഒരു മാസത്തിനുള്ളിൽ പ്രൊജക്ട് കൊടുത്താൽ ഉടൻ ഒരു ആയുർവേദ എയിംസ് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
അതെ,
കേരളത്തിന്റെ വിരുമാറിലൂടെ നീ ഒരു ഗതി കിട്ടാ പ്രേതം പോലെ ഒഴുകുന്നത് എനിക്ക് കാണണം.
എന്നാൽ നിങ്ങൾ ഓരോരുത്തരും ഞാനും സ്വപ്നം കണ്ട ഇവിടെ ട്രോളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ശ്രീമാൻ സുരേഷ് ഗോപി വായടച്ച് മിണ്ടാതിരിക്കുകയാണ് എന്നുള്ള ധാരണയൊന്നും വേണ്ട.
എന്റെ നഖം തൊട്ട് മുടി വരെ തീ പിടിച്ചിരിക്കുക. ഒറ്റയ്ക്ക് ഞാൻ കത്തില്ലാട്ടോ.
അദ്ദേഹം നിരവധിയായിട്ടുള്ള പദ്ധതികൾ തൃശ്ശൂരിലേക്കും അതുപോലെ തന്നെ കേരളത്തിലേക്കും കൊണ്ടുവരുന്നുണ്ട്.
ജോസിന്റെ എല്ലാ പ്രവർത്തനവും നമ്മുടെ നാടിന്റെ വികസനത്തിനാണല്ലോ എന്ന് ഓർക്കുമ്പോ ഒരാശ്വാസം.
സാമാന്യ വിവേകം ഇവിടുത്തെ ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഉണ്ടായിരുന്നുവെങ്കിൽ ചർച്ച ചെയ്യപ്പെട്ട പല മെഗാ പ്രൊജക്ടുകളും നമ്മുടെ നാട്ടിലേക്ക് വരുമായിരുന്നു.
കൂടുതൽ സൗകര്യങ്ങൾ തന്ന് ഞങ്ങളെ വീർപ്പ് മുട്ടിക്കരുത്.